Shanus Wayanad ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഫ്താർ ടൈമിൽ നമുക്ക് നല്ല രുചിയോടെ ഒരുപാട് മസാലയൊന്നും ഇല്ലാണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചിക്കൻ മന്തിയാണ്. വീഡിയോ കണ്ടു നോക്കാം. ചിക്കൻ ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു ടോപ്പിക്കോ വെച്ചിട്ടൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ചിക്കൻ്റെ മസാല തേച്ചെടുക്കുന്ന സമയത്ത് ആ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫോർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കുത്തിയെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരാണ് രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഉണ്ടാവും ചിക്കന്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടി അര ടീ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ മന്തി മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലയൊക്കെ ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. മന്തിയിലേക്ക് നമ്മൾ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചെറിയ ജീരകം പൊടിച്ചാണ് ചേർക്കാറുള്ളത്. അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഇതിലേക്ക് നന്നായിട്ടുണ്ടാവുക. അതുപോലെ തന്നെ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് മതി, അതിൽ ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഞാനിത് അരി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് കഴുകി എടുത്തിട്ട് ഇനി ഇതിലേക്ക് മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ പത്ത് മിനിറ്റേ വെക്കുന്നുള്ളൂ. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചതിന് ശേഷം തിളച്ച് വരാനാകുമ്പോൾ അരി ഇതിലേക്ക് കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട സ്പൈസസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്കായ, അതുപോലെ തന്നെ രണ്ട് കഷ്ണം പട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നാരങ്ങ, കറുത്ത നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് വേവിച്ചെടുക്കരുത്, ഒരു കാൽഭാഗം മാത്രമേ നമ്മൾ വേവിച്ചെടുക്കുന്നുള്ളൂ. ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. അപ്പം നമ്മളിത് ഫുള്ളായിട്ട് വേവിച്ചെടുക്കരുത്, ഒരു കാൽ ഭാഗം മാത്രമേ നമ്മളിത് വേവിച്ചെടുക്കുന്നുള്ളൂ. ഇത്രയും മതി. ഇനി നമ്മൾ സാധാരണ ചോറ് ഊറ്റിയെടുക്കുന്നത് പോലെ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റി വെക്കുകയാണെങ്കിൽ ചോറത്തെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഊർത്ത് വാർന്ന് കിട്ടും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം. നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ പീസസ് എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വലിയ കുക്കറൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് പരത്തി ഇട്ട് കൊടുക്കാം. എങ്ങനെയാണെങ്കിലും നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് പരത്തി കാണ്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക.
ആ ചിക്കൻ്റെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ഓയിലും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് ഓയിലല്ല നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം ചിക്കനാണ് കാൽഭാഗം നമ്മൾ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ചെറിയൊരു കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് മൂന്നാല് പച്ചമുളക് ഇതുപോലെ കുത്തി വെച്ച് കൊടുക്കുക. കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ മേലേക്കായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കലായിട്ട് നമുക്ക് കണലോ അല്ലെങ്കിൽ ചാർക്കോളോ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് ഒറ്റ വിസിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മാത്രം മതി കേട്ടോ. കാരണം നമ്മൾ ചോറ് ഓൾറെഡി കാൽഭാഗം വേവിച്ചെടുത്തതാണ്. ഓവർ മസാലയോ അതുപോലെ തന്നെ ഓവർ ഓയിലോ ഒന്നും ചേർക്കാണ്ടെയാണ് നമ്മൾ ഈ ഒരു മന്തി ഇവിടെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മളിതാ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മേളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കണൽ മാറ്റി വെക്കാം. നല്ല ചൂടാണ്. ചാർക്കോൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മോക്കാണ് നമ്മുടെ ചോറിലേക്ക് നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചാർക്കോൾ കഷ്ണം എന്തായാലും വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഒരു കണൽ കഷ്ണമെങ്കിലും വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റിലൊന്നും ഉണ്ടാക്കിയെടുക്കാനൊന്നും എന്തായാലും പറ്റില്ല കേട്ടോ. അരമണിക്കൂർ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യം ചോറ് ഒരു ഹാഫ് ഭാഗം വേവിച്ചെടുക്കണം. പിന്നീട് നമ്മൾ ഒറ്റ വിസിൽ ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ് കുക്കറിൽ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണേ. നാളെ നമുക്ക് വീണ്ടും കാണാം.